മന്ത്രി പി.പ്രസാദിന്റെ വീടിന് മുമ്പിൽ ഭാരതാംബയുടെ ചിത്രവുമായി ബിജെപി പ്രവർത്തകർ. cpi പ്രവർത്തകരെത്തി തടഞ്ഞു. പ്രദേശത്ത് സംഘർഷം. ഭാരതാംബ വിവാദത്തിൽ മന്ത്രി പി.പ്രസാദിനെതിരെ പ്രതിഷേധവുമായി ബിജെപി പ്രവർത്തകർ. മന്ത്രിയുടെ വീടിന് മുന്നിൽ ഭാരതാംബയുടെ ചിത്രം സ്ഥാപിച്ച് വിളക്ക് കൊളുത്താൻ ബിജെപി പ്രവർത്തകർ ശ്രമിച്ചു. എന്നാൽ cpi പ്രവർത്തകർ സംഘടിച്ചതോടെ പ്രദേശത്ത് സംഘർഷ സാഹചര്യം രൂപപ്പെടുകയായിരുന്നു. പ്രദേശത്ത് വൻ പോലീസ് സന്നാഹം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പരിസ്ഥിതി ദിനത്തിൽ രാജ്ഭവനിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണമെന്ന് രാജ്ഭവൻ നിർദ്ദേശിച്ചതാണ് വിവാദങ്ങളുടെ തുടക്കം. ഇതിൽ വിസമ്മതിച്ചുകൊണ്ട് രാജ്ഭവനിൽ നിശ്ചയിച്ചിരുന്ന പരിസ്ഥിതി ദിനാഘോഷ പരിപാടി കൃഷിവകുപ്പ് മാറ്റിയിരുന്നു. RSS ഉപയോഗിക്കുന്ന ഭാരതാംബയുടെ ചിത്രത്തിലുള്ളതല്ല യഥാർത്ഥ ഇന്ത്യൻ ഭൂപടമെന്നും സർക്കാർ പരിപാടിയിൽ അവ ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നതുകൊണ്ടുമാണ് പരിസ്ഥിതി ദിന പരിപാടി മാറ്റിയതെന്ന് കൃഷിമന്ത്രി p.prasad വ്യക്തമാക്കിയിരുന്നു. ഒരു സർക്കാർ പരിപാടിയിൽ ആ ചിത്രം ഉപയോഗിക്കുന്നത് ഭരണഘടനാപരമായി ശരിയല്ല, ആ രീതിയോട് പൊരുത്തപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് വിയോജിപ്പ് രാജ്ഭവനെ അറിയിച്ചുവെന്നും മന്ത്രി വ്യക്തമാക്കി. ഇതിന് പിന്നാലെ ഗവർണർ തസ്തിക ആവശ്യമില്ലെന്ന് cpi സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതികരിച്ചു. ഗവർണറെ തിരിച്ചു വിളിക്കണമെന്നാവശ്യപ്പെട്ട് cpi Rajya Sabha Santhosh Kumar MP രാഷ്ട്രപതിക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. ഗവർണർ ഭരണഘടനാ പദവി ദുരുപയോഗം ചെയ്യുകയാണെന്നും രാജ്ഭവനെ രാഷ്ട്രീയ വേദിയാക്കരുതെന്നും CPM general secretary m.a.babyയും പ്രതികരിച്ചിരുന്നു. ഗവർണർക്കെതിരെ cpi കൂടുതൽ നിലപാട് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അതിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും m.a.baby വ്യക്തമാക്കിയിരുന്നു. ഗവർണർക്കെതിരെ ഭരണപക്ഷം കടന്നാക്രമിക്കുന്ന സാഹചര്യം വന്നതോടെയാണ് bjp രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഗവർണറെ സംരക്ഷിക്കുമെന്ന് തുടക്കത്തിൽ തന്നെ bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കിയിരുന്നു. മന്ത്രിയുടെ വീടിന് മുന്നിൽ തന്നെ സമരം നടത്തിയതും വിട്ടുവീഴ്ചയില്ല എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്.